സ്വസ്ത്രം. പിന്നെന്താ പറയാ, പോകുന്ന വഴിയിലുള്ള വാഹനങ്ങളൊക്കെ മാറിക്കിടക്കട്ടെ. മഴ വരെ 1500 രൂപ തന്നിട്ടാ. നമ്മളെ ഭാഗത്തായിരുന്നു വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്തായാലും നോക്കി നോക്കാം. അങ്ങനെ uber പണി തന്നു ഗൈസ്. അങ്ങോട്ടേക്ക് വഴിയില്ല, വഴിയില്ല, കനാലാണ്. അപ്പൊ അതെ ഗൂഗിൾ മാപ്പ് നേരെ പോകാൻ പറയുന്നുണ്ട്, എന്തായാലും കറങ്ങി പോവാ. Rikson chalakudy പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മിപ്പോ ഇന്ന് ഇറങ്ങുന്നത് ഒരു 5:45 6 മണി ആവാറായിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഞാൻ ഓൺലൈനിലാക്കിയത് ഒരു 2:45 സമയത്താണ് കേട്ടോ. ഞാൻ 2:45 സമയത്ത് ഞാൻ ഓൺലൈനിൽ കിടന്നത്. കുറച്ച് വീഡിയോ എഡിറ്റിങ്ങും പിന്നെ വീട്ടിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഓട്ടോ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പരിപാടി സ്റ്റോപ്പ് ചെയ്ത് വണ്ടി എടുത്തിട്ട് പോകാന്നുള്ള മൈൻഡിലായിരുന്നു. ഒരു ഓട്ടോ അടിച്ചിരുന്നു. ഓൺ ചെയ്തൊരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഓട്ടോ അടിച്ചിരുന്നു. ചാലക്കുടിയിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന്, സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ കോള് അക്സെപ്റ്റ് ചെയ്ത്, അല്ല ഓട്ടോ അക്സെപ്റ്റ് ചെയ്ത സമയത്ത് തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് കോള് വന്നു. അവർ customer ഇങ്ങോട്ട് വിളിച്ചു, ഞങ്ങളിങ്ങനെ എമർജൻസി ബ്ലോക്കിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ, ഞാനിവിടുന്ന് എത്താൻ 20 മിനിറ്റോളം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ customer അയ്യോ 20 മിനിറ്റോളം എടുക്കുമല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ആ 20 മിനിറ്റോളം എടുക്കും, ഞാനിവിടുന്ന് ഒരു 13 കിലോമീറ്റർ ഇപ്പുറത്താണ് നിൽക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അയ്യോ അങ്ങനെയാണെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യാം, എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നൊന്നും അടിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. ഞാനിപ്പോൾ ഇതേ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഇതിപ്പോൾ ഇവിടെ ഒരു കപ്പയും ബോട്ടിങ് കഴിച്ചിട്ട് അവിടെ ഒരു കടയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഇനി ഭക്ഷണമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ഒരു 1 മണി 2 മണി വരെ ഓടാന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങണത്. എന്തായാലും നോക്കാം. അപ്പോൾ അതെ കിലോമീറ്റർ ട്രിപ്പ് ഇട്ടിട്ട് വീട്ടിൽ നിന്ന് 400 മീറ്റർ ആണ് ഓടിയേക്കണേ. ഇവിടെ uber ഓൺലൈനിൽ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദേ ഞാൻ ഓൺലൈനിലാക്കിയിട്ടിട്ട് ഇപ്പോൾ ഇതെന്താ ഇങ്ങനെ കിടക്കണേ? ആ ഇന്ന് 13-ാം തീയതി. ഇന്നത്തെ ദിവസം 3 മണിക്കൂർ 39 മിനിറ്റും ഓൺലൈനിൽ കിടന്നു. 49 രൂപ ഇന്ന് ഓൺ ചെയ്തിട്ട് ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. പക്ഷേ പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് 49 രൂപ നമ്മളിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം ഓട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ 49 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഏത്? അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് പതുക്കെ തെറിക്കാട്ടാ. അപ്പം എന്തായാലും ഓട്ടം അടിച്ചിട്ട് കാണാം. CNG അടിച്ചു കേട്ടോ ചാലക്കുടിയിൽ വെച്ച്. ചാലക്കുടിയിൽ വെച്ച് CNG അടിച്ച് ഇങ്ങനെ അടിച്ചങ്ങോട്ട് തീർന്നില്ല. കറക്റ്റ് ടൈമിൽ നമുക്കൊരു വരാപ്പുഴ ആ ഒരു ഭാഗത്തേക്കാണ് കാണിച്ചത്. ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 500 സംതിങ് ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നേ. 4.5 കിലോമീറ്ററോളം പിക്കപ്പ് ഉണ്ട്. ഇപ്പോൾ ഒരു 3.8 നീങ്ങി. അവിടെ ഭയങ്കര തിരക്കായി കാരണം വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമറിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി കസ്റ്റമറെ പിക്ക് ചെയ്ത് ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് കാണാട്ടാ. മോശമാരെ നമ്മൾ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കസ്റ്റമറൊക്കെ തന്നെയായിരുന്നു. 501 രൂപയാണ് അതിൽ കിട്ടിയിരുന്നത്. കസ്റ്റമറിൻ്റെ നിന്ന് 96 രൂപയും കൂടി കൂടുതൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. 35 കിലോമീറ്റർ ഓടി. പക്ഷെ 49 രൂപ പിടിച്ച് കഴിഞ്ഞിട്ടുള്ള എമൗണ്ടാണ് അതിൽ കാണിച്ചിരിക്കുന്നത്, 451 രൂപ. നമ്മളിപ്പോൾ 45 കിലോമീറ്റർ ഓടി ആകെ. ആലുവ UC കോളേജിൻ്റെ അവിടെ നിന്നൊരു 3-4 കിലോമീറ്റർ ഇപ്പുറത്തേക്കാണ് വന്നേക്കണേ. അപ്പം എന്തായാലും പതുക്കെ ഇവിടെ നിന്ന് മെയിൻ റൂട്ടിലേക്ക് ഇറങ്ങി നിൽക്കാം.
പിന്നെ മറ്റേ ഓലയും rapido യും കേരള സവാരിയും ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. keralasavari തന്നെയാണ് കേട്ടോ നമ്മുടെ yathri. അപ്പം അത് രണ്ടും ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. നിലവിൽ ഞാനൊരു അങ്കമാലി എത്തിയപ്പോൾ സിഗ്നലിലെത്തിയപ്പോൾ ഇതൊക്കെ ഓൺ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇതുവരെയായിട്ടും നിലവിലൊന്നും അടിച്ചിട്ടില്ല. അപ്പം ഏതെങ്കിലും അടിക്കുകയാണെങ്കിൽ എടുക്കാം. ഒരു 5-10 മിനിറ്റായി ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നൊരു ഓട്ടം കിട്ടിയിട്ട് എയർപോർട്ടാന്ന് തോന്നണു. ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല. ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്താണ്. എന്തായാലും പോയി നോക്കാം. എയർപോർട്ടാണെങ്കിൽ സ്പോട്ട് അടിച്ചാലാ. അങ്ങനെ uber പണി തന്നു ഗൈസ്. അങ്ങോട്ടേക്ക് വഴിയില്ല, വഴിയില്ല, കനാലാണ്. അപ്പോൾ അതെ ഗൂഗിൾ മാപ്പ് നേരെ പോകാൻ പറയുന്നുണ്ട്, എന്തായാലും കറങ്ങി പോവാ. അങ്ങനെ നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ടെർമിനൽ 1ലേക്കായിരുന്നു. 318 രൂപയാണ് അതിനകത്ത് കിട്ടിയത്. കസ്റ്റമറിനെ നിന്ന് 58 മേടിച്ച് 358. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ദേ ക്യൂ ഉണ്ട് കേട്ടോ. 181 185-ലേക്ക് ക്യൂ വന്നു. ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിനകം അടിക്കും, അല്ലെങ്കിൽ അടിക്കൂല. അതന്നെ. അപ്പം എന്തായാലും ഒരു 10 മിനിറ്റ് സമയം കൊടുത്തോളം ഉണ്ട്. അപ്പം എന്തായാലും പാർക്കിങ്ങിൽ പോയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, എന്തായാലും പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ 2 മണിക്കൂർ വരെ കിടക്കണതിന് 100 രൂപയും 10 മിനിറ്റത്തേക്ക് 60 രൂപയാണ്. അപ്പോൾ 10 മിനിറ്റിനകം ഓട്ടം കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ 2 മണിക്കൂർ വരെ അകത്ത് കിടക്കാം. അപ്പം 100 രൂപ പോവുള്ളൂ. പിന്നെ ഇപ്പോൾ പുറത്ത് പോയിട്ട് 2 മണിക്കൂറിനകം അടുത്ത് ഓട്ടം അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ 60 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് 2 മണിക്കൂർ വരെ എന്തായാലും അകത്ത് കിടക്കാം. എന്തായാലും പുറത്ത് ഈ കണിക്കാനോടത്ത് പാർക്ക് ചെയ്യണേലും ഭേദമല്ലേ അകത്ത് കിടക്കണത്. അപ്പം എന്തായാലും അകത്തെ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യാൻ പോകണ്ട. എന്തായാലും ഇപ്പോൾ ഇവിടെ ആദ്യം നേരം ഇട്ട് ചിലപ്പോൾ ഓടിപ്പിച്ചു കൊടുക്കുക. അപ്പം എന്തായാലും ആദ്യം ഓട്ടം അടിച്ചിട്ടാ ഏലം ഏതാണോ എന്തായാലും എടുത്തിട്ടുണ്ട്. സുമിയാണ് കേട്ടാ. എന്തായാലും പിക്ക് ചെയ്യാൻ പോട്ടാ. അച്ഛന്മാരെ നമ്മൾ ആ ട്രിപ്പും കൂടി ക്ലോസ് ചെയ്തത് ഇപ്പൊ കത്രിക്കടവ് എത്തിയിട്ടാ. അവിടെ നിന്ന് 27 കിലോമീറ്റർ ആയിരുന്നു. ഫെയർ കിട്ടിയേക്കണത് 594 രൂപയും 9 പൈസ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് കസ്റ്റമറിനെ നിന്ന് മേടിച്ചത്. കസ്റ്റമറിനെ നിന്ന് മേടിച്ചത് എത്രയാണോ 800 കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഊബറിന്റെ കമ്മീഷനാണ് ബാക്കി. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മള് മൊത്തം ഓടിയേക്കണത് 1363 രൂപയ്ക്കാണ്. വീട്ടിൽ നിന്ന് എപ്പോഴാണ് 5:30-ക്ക് 5:45 കണ്ട ഇറങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ CNG അടിച്ചത് 400 സംതിങ്ങിനാണ്ടായിരുന്നു തോന്നുന്നു. കറക്റ്റ് അറിയില്ല, എന്തായാലും ഗൂഗിൾ പേ ചെയ്തേക്കണം. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പറയാട്ടോ. അപ്പൊ നമ്മൾ കത്രിക്കടവ് ഭാഗത്ത് റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പോരുന്ന വഴി ഇവിടെ കലൂർ എത്തിയപ്പോഴത്തേനും നമുക്കൊരു rapido യിൽ റെഡി വന്നിട്ട് ചെറായിലോട്ട് 27-28 കിലോമീറ്റർ അങ്ങണ്ടായിരുന്നു. 400 സംതിങ് എത്രയും കണ്ടായിരുന്നു. അപ്പൊ അത് എടുക്കാൻ പറ്റിയില്ല, കാരണം 8 മിനിറ്റും കൂടി ഉണ്ടായിരുന്നു ഇവിടേക്ക് ഡ്രോപ്പ്. അപ്പൊ അതുകൊണ്ട് അത് എടുത്തില്ല, ആ ട്രിപ്പ് എടുത്തില്ല. അപ്പൊ അങ്ങനെ വീണ്ടും നമ്മൾ ഇങ്ങനെ പോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇനി എങ്ങനെയാണോ ഇനി ഓട്ടം കിട്ടണ അനുസരിച്ചിരിക്കും പോസ്റ്റ്. അപ്പൊ എന്തായാലും ഇവിടെ കുറച്ചു നേരം കിടന്ന് നോക്കാം. വഴിയിലാണ് വണ്ടി കിടക്കണേ, എന്തെങ്കിലും കുഴപ്പമുണ്ടാവാണാവോ, എന്തെങ്കിലും ബ്ലോക്ക് വരാണെങ്കിൽ എടുത്ത് മാറ്റാം.
ഒറ്റ അടി പോലും വന്നിട്ടില്ല കേട്ടോ. നമ്മളിതാ ആ കിടക്കണ സ്ഥലത്ത് തന്നെ ഇട്ടാ കിടക്കണ കത്രിക്കടവില്. ഇപ്പൊ എന്തായാലേ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവില്ലെന്ന് തോന്നണു. ഒന്നിലടിച്ചില്ല കേട്ടോ. യാത്രയിലൊരു മിന്നിപ്പോക്ക് വന്നു, എന്താണാവോ അത്. മിന്നിപ്പോക്ക് മാറ്റിയൊരു 2 സെക്കൻഡെങ്കിലും അറ്റ്ലീസ്റ്റ് ഇച്ചിരി നമുക്ക് എടുക്കാനുള്ള സാവകാശമെങ്കിലും തന്നൂടെ. ഒരു ജാതി ഉടായിപ്പ് പരിപാടീസ്. അപ്പൊ എന്തായാലും ഇവിടെ കടന്നിട്ട് കാര്യമില്ല. എന്തായാലും പതുക്കെ കുറച്ച് അപ്പുറത്ത് നീക്കിയിട്ട് നോക്കാം, ഇവിടെ ശോകാന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും പതുക്കെ അപ്പുറത്തേക്ക് പോകാം. സമയം ഇപ്പൊ 10:26 ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെയാണ്. എന്തായാലും ഇപ്പൊ പതുക്കെ തെറിക്കുക അവിടുന്ന്. അവിടെ നിന്ന് വണ്ടി പതുക്കെ ഒന്ന് അനക്കുള്ളൂ കേട്ടാ. അനക്കി കഴിയുന്ന ഒരു 400 സംതിങ് ഒരു സ്വിച്ചാട്ടോ നമ്മൾ നിൽക്കണതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. അപ്പൊ എന്തായാലും പുള്ളിക്കാരത്തിനെ പിക്ക് ചെയ്യാൻ പോവാട്ടാ. അപ്പൊ എന്തായാലും 400 സംതിങ് ഏതോ കപ്പേളാന്നൊക്കെ പറഞ്ഞ് കാണിച്ചേ. എന്തായാലും പോയി നോക്കാം. ട്രിപ്പ് ഇതാ പോണ കസ്റ്റമേഴ്സ് ആയിരുന്നു. അവര് എന്താണ് ടിക്കറ്റ് മാറിയിട്ടാണ് ബുക്ക് ചെയ്തത്. 1500 രൂപ തന്നിട്ടാ. നമ്മള് അവിടെ നിന്ന് അരമണിക്കൂർ കൊണ്ട് ഇവിടേക്ക് എത്തിച്ച്. അതായത് ശരിക്കും ഗൂഗിൾ മാപ്പിൽ 1 മണിക്കൂർ 5 മിനിറ്റാണ് കാണിച്ചേ. അരമണിക്കൂറിൽ കൊണ്ട് എങ്ങനെയാണെന്നറിയില്ല. ഞാൻ സ്പീഡ് ഗവർണർ കട്ട് ചെയ്ത്, സ്പീഡ് ഗവർണർ വേഗം കട്ട് ചെയ്ത് അവർ പറഞ്ഞു വേഗം എത്ര ദൂരം കോൾ വിളിച്ചപ്പോൾ സ്പീഡ് ഗവർണർ സാധനം സ്ക്രൂ ലൂസാക്കി പറപ്പിച്ച് ഗൈസ്, പറപ്പിച്ച് അതിന്റെ ഗുണം കിട്ടി. എന്താണെന്നറിയില്ല, അവർക്കും ഭയങ്കര സന്തോഷം. ടിക്കറ്റ് അവർ ബുക്ക് ചെയ്ത്, അവര് ടിക്കറ്റിന് 1 സംതിങ് എത്ര 2 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോ അവര് ടിക്കറ്റ് ഇന്നലത്തേക്ക് വേണ്ടിയിട്ടാണ് നാളത്തേക്കാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം മച്ചാന്മാര് അവരുണ്ടല്ലോ നാളത്തേക്ക് വേണ്ടിയിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. ഏത് ഏജൻസി വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നാളത്തേക്ക് ഡേറ്റ് പറഞ്ഞപ്പോൾ ഡേറ്റ് മാറി ഇന്നത്തേക്കായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടിക്കറ്റ് വന്നപ്പോൾ ഇവർ അതിനകത്ത് ഡേറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എയർപോർട്ടിൽ നിന്ന് കോള് വന്നിട്ട് കസ്റ്റമറിനെ വിളിച്ച് ഇതുവരെയായിട്ട് എന്നാ എത്താത്ത 5 മണിക്കൂർ നേരത്തെ എത്തേണ്ടതാണ്, ഫ്ലൈറ്റ് എടുക്കണതിന് 2 മണിക്കൂർ മുമ്പാണ് അവരെ ഇങ്ങനെ കോള് വിളിച്ച് കാര്യങ്ങൾ പറയണേ. 1 മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാല് റെഡിയാക്കാന്ന് പറഞ്ഞ ഒരു 11:15 പറഞ്ഞേ. അവിടെ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോ 11:45 കേട്ടോ പറഞ്ഞത്. അവരെ ഇറക്കിയിട്ടപ്പോ എനിക്കൊരു സന്തോഷം, അവർക്കും സന്തോഷം. എനിക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാല് മെയിനായിട്ട് അവര് വണ്ടി കയറിയപ്പോ മുതല് ഏതൊക്കെയോ മലയാളികളാണ്, ഹല്ലേലൂയ സ്തോത്രം, പിന്നെന്താ പറയാ മറ്റേ ഇംഗ്ലീഷിലൊക്കെ പ്രാർത്ഥിക്കുക, വണ്ടി പോകുന്ന വഴിയിലുള്ള വാഹനങ്ങളൊക്കെ മാറിക്കിടക്കട്ടെ, മഴ വരാണ്ടിരിക്കട്ടെ, അങ്ങനെയൊക്കെ ജാതി പ്രാർത്ഥനയായിരുന്നു. എന്തായാലും എനിക്കും ഒരു സന്തോഷം, എനിക്ക് ഭയങ്കര ഒരു ഇതായി. അതായത് ഞാൻ ഇത്രയും സ്പീഡിൽ ഇതിൽ കൂടെ ഇങ്ങനെ പോന്നിട്ടില്ല. അത് എങ്ങനെയൊക്കെയോ എന്തൊക്കെ പോയി സിഗ്നലിന്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് കയറ്റി പോന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. എനിക്കും ഒരു സന്തോഷമായി. അപ്പൊ എന്തായാലും ഞാൻ അടുത്തത് കിട്ടുമോ നോക്കാം, അല്ലെങ്കിൽ ഞാൻ ഇനി എന്തായാലും എയർപോർട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ പോണുള്ളൂ. അധികം നേരം വെയിറ്റ് ചെയ്യണില്ല, കിട്ടുക അല്ലെങ്കിൽ വീട്ടിൽ പോവുള്ളൂ, അത്യാവശ്യം കിട്ടിയല്ലേ. അപ്പൊ എന്തായാലും അങ്ങനെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. വണ്ടി ഇട്ടിട്ട് പതുക്കെ ഒന്ന് മൂത്രം വയ്ക്കാൻ പോയായിരുന്നു. വണ്ടി ഇവിടെ ഇട്ടേക്കണത് കാണാല്ലേ ഇപ്പൊ. എവിടെയാണ് തപ്പിക്കൊണ്ടിരിക്കുക. ഈ ഒരു ഭാഗത്തായിരുന്നു വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്തായാലും നോക്കി വെക്കാം.
അവിടുന്ന് ടോള് കൊടുത്തിട്ട് ഇവിടെ ഇട്ട് എന്തായാലും തപ്പി നോക്കാം. അങ്ങനെ എയർപോർട്ടിന്റെ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യണ്ട, 10 മിനിറ്റ് കഴിഞ്ഞ്. അപ്പൊ പിന്നെ ഇനി ഈ ക്യൂവില്, അതായത് ഇപ്പൊ 121 സംതിങ്, 121 125 കാണിക്കണേ. അപ്പൊ എന്തായാലും ഇനിയിപ്പൊ അതിന്റെ ഇടയിൽ അടിക്കാൻ വഴിയില്ല. പിന്നെ അപ്പൊ കയറി വഴി തന്നെ ഒരു പ്രയോറിറ്റി ക്യുക്ക്, അതായത് മാച്ച് ട്രിപ്പ് തന്നെ പ്രയോറിറ്റി കയറിയിട്ടുണ്ടായിരുന്നു 300 സംതിങ്ങിന്. അതായത് ഈ എയർപോർട്ടിന്റെ പുറത്തുനിന്ന് എവിടെ നിന്നെങ്കിലും എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലുള്ള ലൊക്കേഷനിലായിരിക്കണം പ്രയോറിറ്റി ട്രിപ്പ് വരാം. അത് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഞാൻ കറക്റ്റ് നെക്കായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഇനിയിപ്പോ വലിയ പ്രതീക്ഷകളൊന്നുമില്ല, വല്ല മാച്ച് ട്രിപ്പ് എങ്ങാനും അടിക്കുകയാണെങ്കിലും ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ 121 125-ന്റെ ഇടയിൽ എത്തണം. പിന്നെ നമ്മൾ ഊബറിൽ നേരത്തെ ഞാൻ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഓട്ടം കിട്ടിയായിരുന്നല്ലോ. ആ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിനകത്ത് എത്തി ഒരെണ്ണേ അത് അടിക്കുള്ളൂ. അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ നമ്പർ എത്രയാണോ അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഞാനൊരു ദിവസം വന്നിട്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കിടന്നു. അതായത് രാവിലെ ഒരു 9 മണി 10 മണി നേരം സമയത്ത് വന്നിട്ട് അന്നത്തെ ദിവസം വൈകുന്നേരം വരെ കിടന്നിട്ടും കിട്ടിയിട്ടില്ല. എന്നിട്ട് കാലി അടിച്ച് തിരിച്ചു പോയി. അതേപോലെ തന്നെ വേറൊരു ദിവസം വന്നിട്ട് നമ്പർ എത്താറായി ഒരു 25 ആ ഒരു സമയം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മൊബൈലിൻ്റെ നെറ്റ് വർക്കിൻ്റെ ആണോ ഇനി ഊബറിൻ്റെ പ്രശ്നം കൊണ്ടാണോന്നൊന്നും അറിയില്ല, ഓട്ടോമാറ്റിക്കലി ഓഫ്ലൈനായിട്ട് പോയി. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എയർപോർട്ടിൽ. അപ്പം അതെന്തായാലൊക്കെ ഒന്ന് നോക്കാം. ഞാനിപ്പോൾ എന്തായാലും ഒരു മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യാന്നാണ് വിചാരിക്കണത്. ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കണു. ഒരു മണിക്കൂറല്ല, ഒരു 2 മണിക്കൂറിനടുത്ത്. 2 മണിക്കൂറത്തേക്കാണ് 100 രൂപ പാർക്കിങ് വരുന്നത്. അപ്പം ആ ഒരു ടൈമിങ്ങിനുള്ളിൽ ഞാൻ ഇവിടുന്ന് അടിച്ചാലും അടിച്ചില്ലെങ്കിൽ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാനാണ് പ്ലാനിങ്. അപ്പം എന്തായാലും അതുവരെ പതുക്കെ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് കിടക്കാം. മറ്റേ പുറത്ത് എന്തായാലും ഇപ്പം 100 രൂപ കൊടുക്കണം. 10 മിനിറ്റിനകത്ത് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം പിന്നെ അകത്ത് കിടക്കണതല്ലേ നല്ലത്, വെറുതെ പുറത്ത് എന്തിനാ കിടക്കണേ. അപ്പം അതുകൊണ്ടാണ് ഇവിടെ പാർക്കിങ്ങിൽ കിടക്കണത്. പിന്നെ മറ്റേ ട്രിപ്പ് 603 രൂപയാണ് കസ്റ്റമറിൽ നിന്ന് കളക്ട് ചെയ്യേണ്ട ഫെയർ. അവർ 1500 രൂപ തന്നു. അതിൽ ബാക്കി 900 രൂപ എടുത്തിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇന്ന് 900 രൂപ ടിപ്പ് കിട്ടിയേക്കണേ. ഇപ്പം സമയം 11:40, 11:13 നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും ഇനി അടുത്ത് കിട്ടണവരെ വെയിറ്റ് ചെയ്യാം. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാം. rapido യിൽ ഒരു ഓട്ടം അടിച്ചിട്ടാ 230 രൂപയുടെ. ഞാൻ പെട്ടെന്ന് ഇത് പോവല്ല, അപ്പം അതുകൊണ്ട് നോക്കിയില്ല, എടുത്ത്. ഇനിയിപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യണില്ല, വീട്ടിലേക്ക് പോവാ. ഇപ്പോൾ 230 രൂപ അത്താണിക്കാണ്. പിന്നെ അവിടെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാ. ഓട്ടം അടിക്കുകയാണെങ്കിൽ പോകണ വഴിയിൽ അടിക്കുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകണ്ട. അപ്പം എന്തായാലും ഇനി ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 120 ആവണ്ട അടിക്കൂല. 120 ഉണ്ട് ഇപ്പോൾ ക്യൂ. അപ്പം എന്തായാലും പിക്കപ്പ് ചെയ്യാൻ പോയി. ഇനി അതിൻ്റെ ഇടയിൽ എങ്ങനെ എടുക്കുകയാണെങ്കിൽ എടുക്കാട്ടാ. അപ്പൊ ശമാനം നമ്മൾ ആ rapido യിലെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തേക്ക് ചേട്ടാ. 236 രൂപയാണ് കിട്ടിയ. ടോളിന്റെ പൈസ അടക്കം പറഞ്ഞാൽ അത് റീഫണ്ട് ആവോ എങ്ങനെയാന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ഞാൻ എയർപോർട്ട് ട്രിപ്പ് എന്താണ് rapido ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല അതിനെപ്പറ്റി. അതിൽ ഇൻക്ലൂഡ് എന്ന് പറഞ്ഞാൽ കാണിച്ചിരുന്നു. ഇനി റീഫണ്ട് ആവോ അതോ അത് അടക്കം കൂട്ടിയിട്ടാണോ എങ്ങനെയാ സെറ്റപ്പ് എന്ന് എനിക്കറിയില്ല. 236 രൂപ 4 കിലോമീറ്റർ ഡ്രോപ്പ് ഉണ്ടായിരുന്നുള്ളൂ. കസ്റ്റമറെ പിക്ക് ചെയ്യാൻ ചെന്നപ്പോൾ ഒരു കോമഡി ഉണ്ടായിരുന്നു.
എൻ്റെ വണ്ടി നമ്പർ 7333 ആണ്. അപ്പൊ അവിടെ കറക്റ്റ് ഞാൻ പില്ലർ നമ്പർ 30ക്ക് ചെല്ലാൻ ആള് എനിക്ക് കോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കറക്റ്റ് ആ സ്പോട്ടിൽ ചെന്നപ്പോൾ 30ലേക്ക് എത്തിയപ്പോൾ വണ്ടിയിലേക്ക് ആള് വന്ന് കയറി, ബാഗ് ബാക്കിലെ ഡിക്കിൽ വെച്ച്, ആള് ഫ്രണ്ട് സീറ്റിലിരുന്ന് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് പിൻ നമ്പർ ചോദിച്ചു. പിൻ നമ്പർ പറഞ്ഞു. അടിച്ചപ്പോൾ റോങ് പിന്ന് അടിച്ചു, വീണ്ടും അടിച്ചു, ഒന്നും കൂടി ചോദിച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് അടിച്ചു, റോങ് പിൻ അല്ലല്ലോ എന്നിട്ട് ഞാൻ ആളുടെ ഫോണിൽ അപ്പൊ ആളെനിക്ക് ഫോൺ എടുത്ത് കാണിച്ചു തന്നു, അത് ഇതാണല്ലോ. അപ്പം നോക്കി കഴിഞ്ഞപ്പോ ആള് ഊബറിലാട്ട ബുക്ക് ചെയ്തേക്കണേ. വണ്ടി നമ്പർ എൻ്റെ 7333, അത് 7733, ഒരു 3 കൂടുതലുണ്ട് എൻ്റെ വണ്ടിക്ക്. അപ്പൊ അതങ്ങനെ. അപ്പൊ ആളപ്പ തന്നെ ഇറങ്ങിയപ്പോ അപ്പുറത്ത് വണ്ടി എടുക്കണ്ട്. അപ്പൊ ആളപ്പുറത്ത് കയറി, അപ്പുറത്ത് വണ്ടിയിലായിരുന്നു, അപ്പുറത്ത് വണ്ടി കയറി. അപ്പൊ ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്യാം, മറ്റേ customer കാണാനില്ല. മറ്റേ customer അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ആളുടെ വണ്ടിയിൽ വണ്ടി 7333 ആളുടെ വണ്ടിയിൽ, അല്ല ആളുടെ മൊബൈലിൽ കാണിക്കണ വണ്ടി നമ്പർ. പക്ഷെ ആളുടെ അതിനകത്ത് കാണിച്ചിരിക്കുന്നത് സ്വിഫ്റ്റ് ഡിസയർ എന്നാട്ടോ. എന്റെ വണ്ടി വാഗണർ, ആള് സ്വിഫ്റ്റ് വരണോ നോക്കിക്ക, നമ്പർ നോക്കണില്ല. എന്നിട്ട് ലാസ്റ്റ് പുള്ളി വന്ന് വണ്ടി കയറി. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ എൻ്റെ കയ്യിലാണെങ്കിൽ ചേഞ്ച് ഇല്ല, പുള്ളിയുടെ കയ്യിൽ എനിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് വർക്ക് ആവണില്ല. അപ്പൊ ഞാൻ നെറ്റൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തു, പക്ഷെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആളുടെ എന്തോ സെർവർ ഡൗണോ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, പൈസ ആയില്ല. അപ്പൊ 500 തന്നു. എന്നിട്ട് ഞാൻ ബാലൻസ് ഗൂഗിൾ പേ ചെയ്യാന്ന് വെച്ചപ്പോ അത് പറ്റില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് എവിടുന്നാണ്ടൊക്കെ തപ്പി പിടിച്ച് ചേഞ്ച് തന്നിട്ടാ. അപ്പൊ അതേ നമ്മള് ഇനിയിപ്പോ uber ഓൺലൈനിൽ തന്നെയാണ്. ദേ ഓൺലൈനിൽ തന്നെ കിടപ്പുണ്ട്, എല്ലാരും ഓൺലൈനിൽ തന്നെയാണ്. അപ്പൊ ഇനി പതുക്കെ വീട്ടിലേക്ക് പോവാ, ഡെസ്റ്റിനേഷനും കാര്യങ്ങളൊന്നും ഇടണില്ല, വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ എന്തായാലും ഏതെങ്കിലും അടിക്കോന്ന് നോക്കാം. ഇനിയിപ്പോ വല്ല എയർപോർട്ട് എങ്ങാനും ഇവിടെ നിന്ന് അടിച്ചാലോ, വല്ല ഹോട്ടലിൽ നിന്നെങ്ങാനും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡെസ്റ്റിനേഷൻ ഇടുന്നില്ല, കാലടിച്ച് പോവാണ് വീട്ടിലേക്ക്. സാധാരണ നമ്മൾ അവിടുന്ന് പതുക്കെ നീങ്ങി അത്താണിയിലായിരുന്നു. അത്താണിക്കായിരുന്നു ലാസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്താണിന്ന് നമ്മള് അങ്കമാലി റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് പോരണ വഴിയിൽ നോക്കിയപ്പോ മറ്റേ വേറിസ്മേ ട്രെയിനിലെ ആപ്പിൽ നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് ട്രെയിന് ഒരെണ്ണം അങ്കമാലി എത്തി, അല്ല കൊരട്ടിയിലെത്തി നിൽക്കുന്നുണ്ട്. 10 മിനിറ്റിനകം ഇവിടെ എത്തുന്നാണ് കാണിക്കണത്. അപ്പൊ എന്തായാലും ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം. വേറെ ട്രെയിനൊന്നും ഇവിടെ ഇപ്പൊ വരാനൊന്നുമില്ല, ഇപ്പൊ അടുത്തൊന്നും വരാനില്ല. അപ്പൊ ആ ഒരു 10 മിനിറ്റ് ആ ട്രെയിൻ ഇവിടെ എത്തണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി എങ്ങാനും വെറുതെ അടിച്ചാലാ. അപ്പൊ അത് വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ അപ്പൊ എടുക്കാന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ. ആ ട്രെയിൻ വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ബാക്കി തീരുമാനിക്കാം പോണോ വേണോ. അപ്പൊ ഒരു രക്ഷയില്ല കേട്ടോ. 12:52 ആയിട്ടുണ്ടോ, 44 ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷകളൊക്കെ അങ്ങനെ ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഒരു ഓട്ടം പോലും അടിച്ചില്ല. ഇപ്പൊ പോയിന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഏകദേശം വീടിന്റെ അടുത്ത് എത്തിയേനെ. 44 ട്രെയിൻ എത്തുന്ന പറഞ്ഞിട്ട് ട്രെയിൻ എത്തിയത് 49-നാണ്ടാ. ഇപ്പൊ ആൾക്കാരുകളൊക്കെ ഏകദേശം പുറത്തേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. 2 മിനിറ്റ് കൂടി കിടന്നിട്ട് പോവാന്ന് വിചാരിക്കണേ. അപ്പോൾ വേറെ ഒന്നും കിട്ടിയില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളിത് ഇപ്പോൾ 460 രൂപയ്ക്ക് CNG അടിച്ചിട്ടുണ്ടേ. ഒരു വട്ടമൊക്കെ കുറവ് കയറിയിട്ടുള്ളൂ, പ്രഷർ കുറവാണ് CNGയിൽ. പിന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം 2 പ്രാവശ്യം നമ്മളൊന്ന് CNG അടിച്ചിട്ടാ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കാരണം എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓട്ടോ എടുക്കാണ്ടിരുന്നാൽ നമ്മുടെ അക്സെപ്റ്റ് ആ റേറ്റൊക്കെ കുറയുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് തെറിക്കാം. മച്ചാന്മാരെ, നമ്മൾ വീട്ടിലെത്തിയിട്ടാ. ഇപ്പൊ കിലോമീറ്റർ ഇത് മറ്റേ CNG അടിച്ചിട്ട് ട്രിപ്പ് ഇട്ടതാണേ. എവിടെ സാധനം ട്രിപ്പ് ഇടണ കൂലി. അപ്പൊ ഇന്നത്തെ മൊത്തം ഓട്ടം എന്ന് പറയുന്നത് 160 കിലോമീറ്ററും 600 മീറ്ററാണ് കേസ് ഇന്ന് ഓടിയിരിക്കണേ. അപ്പോൾ അത്ര കിലോമീറ്റർ ഓടി 2 പ്രാവശ്യമായിട്ട് നമ്മൾ CNG അടിച്ചു. ബാക്കി കാൽക്കുലേഷനൊക്കെ വണ്ടി കയറ്റിയിട്ട് റൂമിൽ ചെന്നിട്ട് കാണിക്കാട്ടാ.
അപ്പം മച്ചാന്മാർ, ഇന്നത്തെ ദിവസം നമ്മൾ ആകെ ഓടിക്കണത് 1798, അതായത് ഒരു 1800 കൂട്ടിക്കോട്ടാ. ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ 4 ട്രിപ്പ് മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ 1798 രൂപ കിട്ടി. അതിൽ 49 രൂപ ലെസ്സായിട്ടുണ്ടെന്നാണ് തോന്നണത്. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാവേ. നമ്മൾ ഇന്നത്തെ ദിവസം ഓൺലൈനിൽ കിടന്നത് 10 മണിക്കൂറും 39 മിനിറ്റും. ഇന്നലെയും 10 മണിക്കൂർ 39 തന്നെയായിരുന്നു, ഇന്നും അങ്ങനെ തന്നെ. അങ്ങനെ വരെ.
മച്ചാന്മാരെ, നമ്മൾ ആകെ കിട്ടിയിരിക്കുന്നത് 2940. അതിൽ ഫസ്റ്റ് CNG അടിച്ചത് 393-ഉം രണ്ടാമത് അടിച്ചത് 460-ഉം. 100 രൂപ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് എന്ന് പറയുന്നത് ഏകദേശം 2000 രൂപ, അതായത് 1987. എങ്ങനെയായാലും ഒരു 2000 രൂപ നമുക്ക് ആവറേജ് ബാലൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെന്തോ ടിപ്പ് കിട്ടിയ കാരണമാണ് എത്ര കിട്ടിയത്. അതേപോലെ തന്നെ എയർപോർട്ട് ട്രിപ്പ് കിട്ടിയായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പൈസ കിട്ടില്ല. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.